അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Dare to dream big. വലിയ സ്വപ്നങ്ങൾ കാണാൻ നിങ്ങൾ ധൈര്യപ്പെടുക. ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള ജി ഗുകേഷ് എന്ന് പറയുന്ന ഒരു ചെസ് പ്ലെയർ ഇന്ത്യയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും യുവ ചെസ് ചാമ്പ്യനായിക്കൊണ്ട് അതിൻ്റെ ആഘോഷത്തിലായിരുന്നു രാജ്യം കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ എന്നിൽ അതിലൊരു വലിയ കൗതുകം ഉളവാക്കിയിട്ടുള്ള കാര്യം എന്നത്, ഈ ഗുകേഷ് അദ്ദേഹത്തിൻ്റെ 12-ാമത്തെ വയസ്സിൽ ഒരു അഭിമുഖത്തിൽ ഗുകേഷിനോട് ചോദിക്കുന്നുണ്ട്, what is your dream എന്ന് ചോദിക്കുമ്പോൾ ഗുകേഷ് കേവലം എനിക്ക് ലോകത്തെ ഒരു ചെസ് ചാമ്പ്യൻ ആവണം എന്നായിരുന്നില്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഈ ലോകത്തെ I want to become the youngest chess champion in this world. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും യുവ ചെസ് ചാമ്പ്യൻ എന്നാകണമെന്നുള്ള ഒരു വലിയ സ്വപ്നം അന്ന് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ആ സ്വപ്നത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിനൊടുവിൽ അദ്ദേഹത്തിൻ്റെ 19-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തെ ഏറ്റവും യുവ ചെസ് ചാമ്പ്യനായി മാറുന്നു. ഞാൻ എൻ്റെ ആമുഖത്തിൽ തന്നെ ഈ ഒരു കഥ പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പലരും മനസ്സിൽ വന്നിട്ടുള്ള ഒരു ആശങ്ക, ഞാനടക്കമുള്ള ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഗുകേഷ് 12-ാമത്തെ വയസ്സിലും സ്വപ്നം കണ്ടു, അവൻ 19-ാമത്തെ വയസ്സിൽ അവൻ ലക്ഷ്യം നേടി. ഞങ്ങൾ 12 19 കഴിഞ്ഞ് 20ഉം 25 ആയി നിൽക്കുമ്പോൾ ഞങ്ങൾ ഇനിയും സ്വപ്നം കാണാനും അത് സാഫല്യമാകുമ്പോഴേക്കും ഞങ്ങളുടെ ജീവിതം ഒരുപാട് കാലം കഴിയുമെന്നുള്ളൊരു ചിന്തയാണ് എനിക്കും നിങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നത്. എന്നാൽ ഞാൻ നിങ്ങളുടെ ചുറ്റുമുള്ളൊരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, നിങ്ങളെല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും ഇവിടെ നമുക്ക് സംസ്കൃതം എടുക്കാൻ വരുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള യരീന്ദ്രൻ മാസ്റ്ററെ കണ്ടിട്ടുണ്ടോ? ഇന്ന് കേരളത്തിലെ സംസ്കൃത പണ്ഡിതന്മാരെ എടുത്തു, ഒരു 5 സംസ്കൃത പണ്ഡിതന്മാരെടുത്ത അതിലൊരു ആൾ എന്ന് പറയുന്നത് നമുക്കിവിടെ ക്ലാസ് എടുക്കാൻ വരുന്ന യരീന്ദ്ര മാസ്റ്ററാണ്. ഈ യരീന്ദ്ര മാസ്റ്റർ സംസ്കൃത പഠനം ആരംഭിക്കുന്നത് തന്നെ തൻ്റെ 30-ാമത്തെ വയസ്സിന് ശേഷമാണ്. എനിക്കിങ്ങനെ ഒരു സ്വപ്നമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാഗ്രഹിക്കുന്നു 30 വയസ്സിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കലും തന്നെ ഒരു സ്വപ്നം കാണാൻ അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. നിങ്ങളെപ്പോൾ മുതൽ സ്വപ്നം കാണുന്നോ അവിടെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം കൈവരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇപ്പോൾ പറയുകയാണെങ്കിൽ സ്വപ്നം കാണാൻ, വലിയ സ്വപ്നങ്ങൾ കാണാൻ തടസ്സം നിൽക്കുന്ന നിങ്ങളുടെ സാമ്പത്തികവുമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനും വലിയൊരു ഉദാഹരണം നമുക്ക് നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. ഈ ഗേറ്റ് കടന്ന് ഒന്ന് ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ സൈലം the learning ആപ്പിൻ്റെ ഓഫ്ലൈൻ ക്യാമ്പസ് കാണാം. ഇന്ന് കേരളത്തിൽ തന്നെ അതല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് യഥാർത്ഥ സൈലം. ഈ സൈലത്തിൻ്റെ ഫൗണ്ടർ ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാ? അനന്തു, ഡോക്ടർ അനന്തു. ഈ ഡോക്ടർ അനന്തു ആരായിരുന്നു എന്ന് പറയൂ? ഈ ആലപ്പുഴയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ഒരു ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിത്യ മദ്യപാനിയായിട്ടുള്ള ഒരു അച്ഛനും വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ജോലിക്ക് പോകിരുന്ന അമ്മയുടെ വരുമാനം കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ ഒരു കുടുംബത്തിൽ നിന്ന് വലിയ സ്വപ്നം കണ്ടു അനന്തു. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പേരാണത് ഈ കാണുന്ന സൈലം ആപ്പ്. ഇതൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടായിട്ടും നമ്മളെന്തോ വലിയ സ്വപ്നം കാണാൻ നമ്മൾ നമ്മളെ തന്നെ ഭയന്നുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം അന്തരിച്ച രാജ്യത്ത് ഏറ്റവും വലിയ ഒരു ബുദ്ധിമാനായിട്ടുള്ള പ്രധാനമന്ത്രി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിച്ച നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗിൻ്റെ ഒരു പഴയകാല അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ഒരു കട്ടിക്കണ്ണട വെച്ചുകൊണ്ടാണ് സദാസമയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളിലും എത്താറുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ കട്ടിക്കണ്ണടയുടെ രഹസ്യം എന്തെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പഠിച്ചിരുന്ന ഈ പഞ്ചാബ്, ഒരു പശ്ചിമ പഞ്ചാബിലെ ഒരു വളരെ ചെറിയൊരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജീവിച്ചു വളർന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലങ്ങളിൽ ഈ പഠനമൊക്കെ ആരംഭിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഇലക്ട്രിസിറ്റി എത്തിയിട്ടില്ല, വൈദ്യുതി ഒന്നും എത്തിയിട്ടില്ല. രാജ്യത്ത് ഒരു ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം വളർന്നത്. ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ലാമ്പിന് മുമ്പിലിരുന്ന് പഠിക്കുമ്പോൾ ഒരുപാട് പ്രാണികൾ, ഒരു പ്രത്യേകതരം പ്രാണിയൊക്കെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്, അവകൾ കണ്ണിൽ വന്ന് കുത്തുമായിരുന്നു. അതിൻ്റെ ആഘാതത്തിലാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിന് ഇത്രമേൽ പവറുള്ള ഒരു കണ്ണട വെക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അത് സംസാരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, അത്ര വലിയ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആ ഒരു നാടിൻ്റെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ നിന്നുകൊണ്ട് ഇന്ന് അദ്ദേഹം ഇന്ത്യയുടെ ഏറ്റവും വലിയ ഐക്കണായിട്ടുള്ളൊരു പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മളോട് തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ധൈര്യം ലഭിക്കാത്തതിൻ്റെ, നമുക്ക് സ്വന്തമായിട്ട് വലിയ സ്വപ്നം കാണാതെ ധൈര്യപ്പെടാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം നമുക്ക് ആത്മവിശ്വാസമില്ല നമ്മളിൽ. നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാരണം എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല, അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാതിരിക്കുന്നു. ഒരുപക്ഷെ സയൻസ് നിങ്ങളോട് പറയും, സയൻസിൻ്റെ തിയറികളൊക്കെ എടുത്ത് നിങ്ങളിങ്ങനെ ഒന്ന് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പറയും, സയൻസ് പറയും ഇത്ര ഒരു ലെവൽ ഓഫ് IQ level ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വപ്നം കാണാൻ സാധിക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇത്ര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് ഓഫ് ഡ്രീമിൽ എത്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് സയൻസ് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ സയൻസിലൊന്നും വിശ്വസിക്കുന്നവർ നമ്മൾ കണ്ടില്ല, നമ്മൾ മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ കലാമ് നിരന്തരം പാരായണം ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹുവിൻ്റെ കലാമിൽ എന്താണ് പറയുന്നുള്ളത്? വമാ തറാ ഫി ഖൽഖി റഹ്മാനി മിൻ തഫാവുത്ത്. നിങ്ങൾ ഓരോ സൃഷ്ടി, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഓരോ സൃഷ്ടിയും എന്ന് പറയുന്നത് the best creation ആണ്. അറ്റ് the creation of അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിക്കുമ്പോൾ, നിങ്ങൾ ഓരോരുത്തരെയും സൃഷ്ടിക്കുമ്പോൾ the best creation ആണ് നിങ്ങൾ. പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മവിമർശനം ചെയ്യുന്നത്? എനിക്കതിന് സാധിക്കുന്നില്ല, അവിടെ ഒരു കൂട്ടം ആൾ, അവരൊക്കെ എന്നേക്കാൾ മുകളിലുള്ള, ഞാനതിനൊന്നും ഒരു പര്യാപ്തമായവനല്ല, ഞാനതിനൊന്നും പ്രാപ്തി നേടിയവനല്ല എന്ന് നിങ്ങളിങ്ങനെ സ്വയം ആകുലതപ്പെടുന്നതിന് കാരണം എന്താണ്? നിങ്ങളോട് നിങ്ങളുടെ റബ്ബ് പറയുന്നതിനെ നോക്കൂ. എത്ര മനോഹരമായിട്ടുള്ള വാക്കുകളാണ്. ലഖദ് ഖലഖൽ ഇൻസാനു അഹ്സന തഖ്വീം പോലത്തെ എത്ര എത്ര പദങ്ങളാണ് ഓരോ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തന്നെ സ്വന്തം അഭിമാനബോധം വളർത്താൻ വേണ്ടി സാധിക്കുന്നത്. ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ എന്തിന് നമ്മളെക്കുറിച്ച് ആകുലതകൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ആരെ പിന്തുടരുന്ന ആളുകളാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്തുടരുന്ന ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ റസൂലിൻ്റെ മാതൃകയായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ആരായിരുന്നു റസൂൽ എന്ന് പറയൂ? ഓരോ വ്യക്തികളെയും വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ബിലാൽ ഇബ്നു റബാഹായെ പോലത്തെ ആ ഒരു എത്യോപ്യൻ അടിമയായിട്ടുള്ള, കറുത്ത എത്യോപ്യൻ അടിമയായിട്ടുള്ള ഒരു ജീവിതം പോയിട്ട്, സ്വപ്നം പോയിട്ടൊരു ജീവിതം പോലും മുന്നിൽ കാണാൻ സാധിക്കാത്ത ഒരു മനുഷ്യനെ കഅബയുടെ ഉച്ചിയിൽ കയറ്റിയിരുത്തിക്കൊണ്ട് ബാങ്ക് വിളിപ്പിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്മുറക്കാരാണ് നമ്മൾ. നമ്മളൊരിക്കലും നമ്മളെ തന്നെ സ്വന്തം ആത്മവിമർശനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇനി നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയരുത്. നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കണം. വലിയ സ്വപ്നങ്ങൾ കാണണം, വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം. ഈ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ നിങ്ങളൊരു കാര്യം കാണുന്നുണ്ടാകും. നിങ്ങൾ വലിയ സ്വപ്നങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചാൽ, നിങ്ങളൊരു കാര്യത്തിന് വലിയ ആഗ്രഹം മുന്നോട്ട് വരികയാണെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ അതിനു വേണ്ടി കൂടെ നിൽക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് അതിനു വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നതോടൊപ്പം അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. ആ സമയം അള്ളാഹുവിൻ്റെ സർവ്വ സൃഷ്ടികളും നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you. Dare to dream big. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.